ഹായ്, നമസ്കാരം. വീണ്ടും ഇന്നത്തെ രണ്ടാമത്തെ offer, ഒരു two burner gas stove, automatic, സ്റ്റീലിന്റെ നല്ല വലിപ്പമുള്ള gas stove, നല്ല വലിപ്പമുള്ള gas stove, two burner automatic. അതുപോലെ തന്നെ ഒരു 750 വാട്ട്സ് മിക്സി, നാല് ജാറ്, ഒരു 5 ലിറ്റർ കുക്കർ, ഒരു ദോശ തവ, ഒരു കടായി, ഒരു കാസറോള്. പിന്നെ മിക്സി 750 വാട്ട്സ്, വലിയ കുഴപ്പമില്ലാത്ത മിക്സി, നല്ല ഹെവി അല്ല, കുഴപ്പമില്ലാത്ത മിക്സി. സ്റ്റൗവും അതുപോലെ തന്നെ. രണ്ടിനും വാറണ്ടി ഇല്ല. രണ്ടും വർക്കിംഗ് കണ്ടീഷൻ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ റേറ്റ് അത്രയും കുറച്ചിട്ടാണ് ഇത് offer ഇടുന്നത്. അതുകൊണ്ടാണ് വാറണ്ടി ഒന്നും ഇല്ല എന്ന് പറയുന്നത്. ശ്രദ്ധിച്ച് ഉപയോഗിക്കുക, ഒരുപാട് കാലം ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് പ്രോഡക്റ്റും കൂടിയിട്ട് 5000 രൂപ നമ്മൾ offer പ്രൈസ്. 5000 രൂപയ്ക്ക് അത് എടുക്കുമ്പോൾ ഒരു ഒരു മറ്റേ കടുക് പാത്രം ഫ്രീ ആണ്. ഒരു ചായ പാത്രം ഫ്രീ ആണ്. ഒരു വെള്ളയപ്പ ചട്ടി ഫ്രീ ആണ്. ഒരു സ്വിച്ച് ബോർഡ്, നാല് സ്വിച്ച് വരുന്ന ഒരു 3 മീറ്റർ സ്വിച്ച് ബോർഡ് ഒന്ന് ഫ്രീ ആണ്. പിന്നെ ഒരു മൊബൈൽ ചാർജർ കേബിൾ ഒരെണ്ണം ഫ്രീ ആണ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് പ്രൊഡക്റ്റ് ഇതിനോടൊപ്പം ഫ്രീ ആണ്. ഓക്കെ.